ഹലോ കൂട്ടുകാരെ, ഞാൻ മദ്രസ വിട്ട് വരികയാണ്.
കൂട്ടുകാരെ, ഞാൻ പോണ വഴിയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ദേശഭക്തി ഗാനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ ചുണ്ടനക്കുണ്ട്, പക്ഷെ വീട്ടിൽ ചെന്നപ്പോൾ ഒരു സൗണ്ട് പോലില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് സൗണ്ട് ഇട്ടു.
അപ്പോൾ അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി.
എൻ്റെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനഞ്ചിന് ദേശഭക്തി ഗാനത്തിന് കിട്ടിയ സെക്കൻഡ് പ്രൈസ് ട്രോഫിയാണ്.
പിന്നെ ഞാൻ മദ്രസ വിട്ട് പോണ ഇടക്കൊക്കെ റോട്ടിൽ കൂടി പോകും, പാടത്തിൽ കൂടി പോകും. ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ ഉണ്ണി ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പം എൻ്റെ ഉമ്മ വന്നു. അതുകൊണ്ട് ഞാനൊന്ന് കൂടെ കൂടി ഒന്ന് പോന്നു.
എന്നിട്ട് എൻ്റെ ഇതിയാന ഉമ്മ വന്നു.
അപ്പോൾ നല്ല സന്തോഷമായി കിട്ടിയപ്പോൾ.
ഇന്ന് പേരൻസ് മീറ്റിംഗ് ആയകൊണ്ട്. പക്ഷേ ഇതിയാനല്ല ശരിക്കും പോവാറ്, റോട്ടിൽ കൂടെയാണ്.
കാരണം ഇതുപോലെ അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ എടുത്തു കളിച്ചു.
എൻ്റെ ഇക്കൊക്കെ വന്നില്ല, എസ് പി സി പരീക്ഷയ്ക്ക് പോയി. അപ്പം ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിക്കാനാണ് വന്നത്.
അപ്പോൾ നല്ല രസമുണ്ട്.
അപ്പോൾ അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ഉണ്ണി ഒന്നും മിണ്ടാണ്ട് നിൽക്കണ് ഒന്നും. പിന്നെ ആ കാണുന്ന പൂക്കൾ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതാണ് പിന്നെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. പോ പോവണ വഴിക്ക് നല്ല പൂക്കളൊക്കെ കണ്ടു.
കണ്ടോ, കുറേ മരങ്ങള്, തെങ്ങുകള്, വീടുകള് എല്ലാം ഉണ്ട് ഇവിടെ.
എനിക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പം എല്ലാവർക്കും വരാൻ പറ്റും ഇവിടെ.
കണ്ടോ? എന്നാ
കണ്ടോ? പിന്നെ അപ്പുറത്തായിട്ടൊരു ഒരു ചളികളായിട്ട് പുല്ലുകളൊക്കെ ഉണ്ട്.
എന്നാ നമുക്ക് എന്നാലും വീട്ടിൽ പോവല്ലേ?
പക്ഷെ അവിടെ ഇടയ്ക്കൊക്കെ പശുക്കളെ കാണാറുണ്ട്. പിന്നെ അവിടെ കൊ നിറച്ച് പുല്ലുകളാ.
പിന്നെ ഇവിടെ നല്ല
ഇവിടെ മുള്ളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പർദ്ദ പൊന്തിച്ചിട്ടാണ് നടക്കണ്ടേ.
ഉണ്ട്, നല്ല ഭംഗിയുള്ള
എൻ്റെ പർദ്ദമ്മ കുറച്ചായിട്ടുണ്ട് ഇപ്പോൾ.
ആ പൂവ് എന്ത്
പിന്നെ ഇവിടെ ഇടക്ക് വീഴാൻ പോകും നമ്മളൊക്കെ, കല്ലുകളുണ്ട് കാരണം.
പിന്നെ പുല്ലിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുകയാണ് പാടത്താണ്.
ഇവിടെ പാലങ്ങളുണ്ട്, ഒരു കുളമുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ താമരക്കുളം. അവിടെ ചളിവെള്ളമായിപ്പോൾ, അവിടെ ഒരു താമര പോലും ഇല്ല.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, എല്ലാവർക്കും വരാം.
ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ ആ കുളം. എൻ്റെ ഉണ്ണിത മിണ്ടാണ്ട് നടക്കുന്നുണ്ട്. എൻ്റെ ഉണ്ണിയുടെ പേര് ഹിബ എന്നാണ്, എൻ്റെ പേര് ഹന്നാന്ന്. എൻ്റെ ഉണ്ണി എൽ കെ ജിയിലായിട്ടുള്ളൂ ഇപ്പോൾ.
കുറേ നടക്കണം.
ഇപ്പോൾ നിങ്ങൾ ആ കുളം കാണുന്നുണ്ടാവും.
പിന്നെ പർദ്ദൊക്കെ പൊന്തിച്ചിട്ട് വേണം നടക്കാൻ, ഇല്ലെങ്കിൽ പർദ്ദമൊക്കെ മുള്ളും അങ്ങനത്തെ വല്ല ഇവിടെ വേലിക്കൊക്കെ പോകും.
ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി കുറച്ച് എത്തിയാൽ എൻ്റെ വീടെത്തും.
പിന്നെ
ഇവിടുന്ന് ആ കുന്നാണ് ഒരു മണ്ണിട്ടേക്കണ, അവിടെ പുല്ല് വന്നു. കണ്ടോ?
ഇത് താമരക്കുളമാണ്, പക്ഷെ ഇതില് താമര
ഇതാണ് ഞാൻ പറഞ്ഞ കുളം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പക്ഷെ മീനൊക്കെ വരാറുണ്ട്.
പിന്നെ നമുക്ക് വീട്ടിൽ പോവല്ലേ? എല്ലാവർക്കും ബൈ.
നല്ല കുളം ഇതിയാണ് നടക്കാൻ എന്തായാലും പറ്റില്ല.